ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ വരുന്ന സീസൺ ബ്ലാസ്റ്റേഴ്സിന് ഈ കഴിഞ്ഞതിനേക്കാൾ ദയനീയമായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഫോറിൻ സൈനിങ്സിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്ന കാര്യക്ഷമത അത് ഇന്ത്യൻ സൈനിങ്ങുകളില്ല എന്നുള്ളത് ഈ ട്രാൻസ്ഫർ വിൻഡോയോട് അടുക്കുന്ന സമയത്ത് അവരുടെ നീക്കങ്ങളിൽ നിന്നും തന്നെ തോന്നി തുടങ്ങിയൊരു കാര്യമാണ്. എന്നാൽ അത് ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിൽ, അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ഡൊമസ്റ്റിക് സൈനിങ്ങിന്റെ കാര്യത്തിൽ അവർ ഇപ്പോൾ എടുത്തേക്കുന്ന പോളിസി അത് വലിയ അബദ്ധത്തിലേക്ക് എത്തിക്കുമെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. കാരണം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ആശിഷ് നേഗി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഡൊമസ്റ്റിക് സൈനിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലെ സൈനിങ്സിന്റെ കാര്യത്തിൽ എസ്പെഷ്യലി ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ ആരാധകർ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സ്ക്വാഡിൽ നിന്നും ചില പടിയിറക്കങ്ങൾ ഉണ്ടാകുമെന്നാണ്. ആ ഒരു പടിയിറങ്ങുന്ന താരങ്ങളുടെ റീപ്ലേസ്മെൻറ്റായി ചില താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് എത്തിക്കുമെന്നല്ലാതെ അതിലുപരിയായി ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരുപാടൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി പറയുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ സ്ക്വാഡ് അത്ര മികച്ചതൊന്നുമല്ല. ചില പൊസിഷനിൽ ബാക്കപ്പ് താരങ്ങളുടെ അഭാവം നമ്മൾ ഈ കഴിഞ്ഞ സീസണിൽ പോലും കണ്ടതാണ്. സോ അത്തരത്തിലുള്ള ഒരു അവസ്ഥ ടീമിന് നിലനിൽക്കുമ്പോൾ ന്യൂ റീഎൻഫോഴ്സ്മെന്റ് ഉണ്ടാക്കുന്നതിന് പകരം റീപ്ലേസ്മെന്റ് മാത്രം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിച്ചാൽ മതി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. സോ ആരാധകരുടെ വിമർശനങ്ങൾക്കും പ്രതികരണങ്ങൾക്കും പോലും യാതൊരു തരത്തിലുള്ള വില ഇപ്പോഴും മാനേജ്മെൻറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലിയെ തന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.